ഇത് പാലേരി പള്ളിയിലെ ഇടവകയിലെ ഭയങ്കര ആരാധനയാണ്, ഘോഷയാത്ര.
ആദ്യത്തെ സക്രാരി നീയേ മാതാവന്റെ മന്നാനിൻ ഉദരഫലം തന്നെ. ആദ്യത്തെ സക്രാരി നീയേ മാതാവേ, ജീവന്റെ മന്നാനിൻ ഉദരഫലം തന്നെ. ഓ ജീവന്റെ മന്നാനിൻ ഉദരഫലം തന്നെ. സുഗന്ധവാഹിനി അമ്മേ നിൻ, അമ്മേ നിൻ സുതനെ വാഴ്ത്തുന്നു. സുഹൃതങ്ങൾ സുതനെ വാഴ്ത്തുന്നു. സുഗന്ധവാഹിനി അമ്മേ നിൻ സുതനെ വാഴ്ത്തുന്നു. സുഹൃതങ്ങൾ ത്യാഗരൂപമേ മേരി മാതേ.
66 വരെ രാജ്യം ഭരിച്ചു.
നില്ലടി.
66-ാം വയസ്സിൽ ദിവംഗതനായി.
തികഞ്ഞ ദൈവഭക്തിയും വിശ്വാസ തീക്ഷ്ണതയും അദ്ദേഹത്തെ സദ്ഭരണം കാഴ്ചവെക്കുവാൻ സഹായിച്ചു.
പാവപ്പെട്ടവരോട് കരുണ കാണിച്ച രാജാവ്, വിവാഹിതനെങ്കിലും വിവാഹ ജീവിതത്തിൽ വിശുദ്ധി കാത്തു സൂക്ഷിച്ച രാജാവ് 66-ാം വയസ്സിൽ ദിവംഗതനായി.
ഇടവകയുടെ സ്വർഗീയ മാധ്യസ്ഥനായ വിശുദ്ധനിലൂടെ അനവധിയായ അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും നാനാജാതി മതസ്ഥർക്ക് ഇന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. വിശുദ്ധന്റെ അനുഗ്രഹങ്ങൾക്കായി നമുക്ക് പ്രാർത്ഥിക്കാം.
1001 വിശുദ്ധനായി പ്രഖ്യാപിച്ചു. എല്ലാ വർഷവും ഒക്ടോബർ 13 ഈ വിശുദ്ധന്റെ തിരുനാളായി തിരുസഭ ആഘോഷിക്കുന്നു.
ഏതല്ലിൻ രാജവംശേ ജാതനാം പുണ്യവാനേ, എഡ്വേഡേ ഞങ്ങൾക്കായി നീ മാധ്യസ്ഥ്യം നൽകണമേ. ഏതല്ലിൻ
നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിലെ ആംഗ്ലോ സാക്സൺ രാജവംശത്തിൽ ജനിച്ച്
AD 1042 മുതൽ 1066 വരെ രാജ്യം ഭരിച്ചു. 66-ാം വയസ്സിൽ ദിവംഗതനായി.
തികഞ്ഞ ദൈവഭക്തിയും വിശ്വാസ തീക്ഷ്ണതയും അദ്ദേഹത്തെ സദ്ഭരണം കാഴ്ചവെക്കുവാൻ സഹായിച്ചു.
പാവപ്പെട്ടവരോട് കരുണ കാണിച്ച രാജാവ്, വിവാഹിതനെങ്കിലും വിവാഹ ജീവിതത്തിൽ വിശുദ്ധി കാത്തു സൂക്ഷിച്ച രാജാവ് 66-ാം വയസ്സിൽ
ഇടവകയുടെ സ്വർഗീയ മാധ്യസ്ഥനായ വിശുദ്ധനിലൂടെ
എല്ലാ വർഷവും ഒക്ടോബർ 13-ന് ഈ വിശുദ്ധന്റെ തിരുനാളായി തിരുസഭ ആഘോഷിക്കുന്നു.
ഗാതനം മാധ്യസ്ഥ്യം നൽകൂ.
ഫാദർ എൽഡർഫോൺസ് 1927 പ്രകൃതി സുന്ദരമായ മലമുകളിൽ സ്ഥാപിച്ച വിശുദ്ധ എഡ്വേർഡ് ദേവാലയം അതിന്റെ 97-ാമത് വാർഷികം ആഘോഷിക്കുന്നു.
10-ാം നൂറ്റാണ്ടിലെ ഇംഗ്ലണ്ടിലെ
ഫാദർ എൽഡർഫോൺസ് 1927 പ്രകൃതി സുന്ദരമായ മലമുകളിൽ സ്ഥാപിച്ചു. 66-ാം വർഷം. പാറക്കല്ലുകളിൽ തന്നെ.
ഹലോ ഗായ്സ്, ഞാനിന്ന് പാലേലി ചർച്ചിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. കത്തോലിക്ക ചർച്ചിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. ഇന്ന് ആരാധനയോടുകൂടി സമാപനം കുറിക്കുന്നു. അതാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. ഇന്നത്തെ ആരാധനയോടുകൂടി സമാപനം കുറിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. നല്ല വിധമായ ആരാധനയോടുകൂടി ഇന്നത്തെ സമാപനം കുറിച്ചുകൊണ്ട് നല്ല വിധമായ ലൈറ്റ് അറേഞ്ച്മെൻറ്റുകളൊക്കെ ചെയ്തൊക്കെയാണ്. ആരാധനയോടനുബന്ധിച്ച് പള്ളി നല്ല അലങ്കരിച്ച് പള്ളി നല്ല അലങ്കാരമായി കാണുന്നുണ്ട്. നല്ല ഭംഗിയോടുകൂടി ദൈവാലയത്തെ ആരാധിച്ചുകൊണ്ട് ഇന്ന് സമാപനം കുറിക്കുകയാണ്. പള്ളിയുടെ കുരിശടിയാകുന്നു. ഇവിടെ എല്ലാവരും വന്ന് പ്രാർത്ഥിക്കുകയും കാര്യങ്ങൾ കാണിക്കുക ഇതൊക്കെ ഇട്ട് അവർ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിക്കുന്നു ആണ്. എല്ലാവരും ഇവിടെ വന്നാണ് പ്രാർത്ഥനയിൽ പങ്കുചേരുന്നത്.
നിങ്ങൾക്ക് ഈ പള്ളിയെക്കുറിച്ച് എന്താണ് പറയാനുള്ള അഭിപ്രായം?
ഈ പള്ളിയെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമേ ഉള്ളൂ. ഒരു തെറ്റും കുറ്റവും ഒന്നുമില്ല. നല്ല സഭയാണ്, നല്ലൊരു പള്ളിയാണ്. എൻ്റെ ജന്മ എനിക്ക് വെച്ച നാൾ മുതൽ എനിക്ക് സത്യമുള്ളൊരു പള്ളിയാണിത്. എല്ലാ പള്ളികളും പറയുന്നില്ല, പക്ഷെ നല്ലൊരു പള്ളിയാണ്. നമ്മുടെ മാതാവ് തന്നെ പല ഭാഗത്തുനിന്ന് ആൾക്കാർ വരുന്നുണ്ട്, കാണിക്കയിട്ട് പോകുന്നുണ്ട്. നല്ലൊരു സത്യമുള്ള ഒരു പള്ളിയാണ്. ഞാനും വിശ്വസിക്കുന്നുണ്ട് അതിൽ ആത്മാർത്ഥമായിട്ട്. അതിൽ എല്ലാവരും പങ്കെടുക്കുക. നല്ല ഘോഷയാത്ര വരുന്നുണ്ട്. ഈ മഴയൊക്കെ നമുക്ക് ദൈവമായിട്ട് തന്നതെന്ന് നമുക്ക് വിശ്വസിക്കാം. മഴയും വെയിലും ഒക്കെ നല്ലതാണല്ലോ. ഇത് നല്ല സത്യമാണ്, നല്ലൊരു പള്ളിയാണ്, നല്ലൊരു അമ്മയാണ്. നമുക്ക് വിശ്വസിക്കാം പൂർണ്ണമായിട്ട്. നല്ലൊരു എല്ലാവർക്കും ഒപ്പം ഞാനും ഉണ്ടാവും ഈ ഒരു ഘോഷയാത്ര റാലിയിലൊക്കെ. ഓക്കെ,
മഴയത്ത് കൂടെ അവർ ഘോഷയാത്ര നല്ല ഭംഗിയോടുകൂടി നടത്തിയല്ലേ?
അത്രയും ഭംഗിയായിട്ട്, നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട്. റാലി അവിടെ നിന്ന് വരുന്നുണ്ട്. ഞാനിവിടെ പള്ളിയുടെ കുരിശിയുടെ ഒപ്പം തന്നെ ഞാനുമുണ്ട്. നമുക്കിനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്. മഴ നമുക്ക് കുറച്ച് അനുകൂലമായിട്ട് നിൽപ്പുണ്ട്. കുറച്ച് യാത്രകൾ കൂടെ കഴിയുമ്പോഴത്തേക്ക് മഴ ഒന്ന് മാറും എന്നുള്ള വിശ്വാസം കൂടെ ഉണ്ട് നമുക്ക്. എന്തായിരുന്നാലും ക്രിസ്തുവാണ് നമ്മളെ ഏറ്റവും കൂടെ പുണ്യമായിട്ടുള്ള ഒരു സംഭവം കൂടി.
ഇവിടെ പലരും വന്ന് ഇവിടെ കുരിശടി വന്ന് കാണിക്കയൊക്കെ ഇട്ട് തൊഴുത് ഭയങ്കര മറ്റുള്ള മതത്തിലുള്ളവരൊക്കെ വന്ന് ദൈവത്തെ പ്രാർത്ഥിക്കുന്നുണ്ടല്ലേ?
ഹിന്ദുക്കളായിരുന്നാലും മുസ്ലിങ്ങളായിരുന്നാലും അവർക്കൊക്കെ അനുഭവങ്ങളുണ്ട് അതിലൂടെ. കാരണം അവരൊരു മെഴുകുതിരി കത്തിച്ച് കഴിഞ്ഞാൽ അവർക്ക് അവർ വിചാരിക്കുന്ന കാര്യങ്ങൾ മനസ്സുകൊണ്ട് ഉള്ളു തുറന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ഇത് സത്യമായിട്ട് വരുന്നുണ്ട്. കാരണം ഹിന്ദുക്കളായിട്ട് പോലും എനിക്കറിയാവുന്ന കുറേ പേര്, ജാതി മതമൊന്നും പറയുന്നില്ല, പക്ഷേ അവർക്കെന്തോ അനുഭവങ്ങളും വിശ്വാസങ്ങളും അവർ നഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ തിരിച്ചു വരുന്നുള്ളത് ഇവിടെ വന്ന് ഒരു കൂട് മെഴുകുതിരിയോ ആയിരുന്നാലും കത്തിച്ച് കഴിഞ്ഞാൽ, ഉള്ളു തുറന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ, എനിക്ക് അനുഭവം ഉള്ളത് കൊണ്ട് പറയുന്നത്, ഇത് കാര്യങ്ങൾ നടക്കും എന്നുള്ള ഒരു സത്യമാണ്. ഇതിപ്പോൾ നമ്മൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന ആൾക്കാരെ കുറിച്ച് നമുക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല.
അതെ,
ഈ അമ്മയുടെ അടുത്തോ ക്രിസ്തുവിൻ്റെ അടുത്തോ എന്തെങ്കിലും പറഞ്ഞാൽ മാത്രം മതി, ഇവിടെ കാര്യം നടക്കും എന്നുള്ളത് ഡെഫിനറ്റ്ലി. നിങ്ങളെ കയ്യിലുള്ള തുച്ഛമായ ഒരു രൂപയായിരുന്നാലും കുഴപ്പമില്ല, സത്യം അത് കാര്യം നടപടിയിൽ എത്തിയിരിക്കും. നമ്മൾ മനസ്സ് തുറന്ന് എന്ത് വിഷമം കാര്യമുണ്ടോ പറഞ്ഞ് മാത്രം മതി. ഞാനിവിടെ നിന്ന് വന്നിട്ട് ഒരു കുരിശ് വരച്ചിട്ട് പോകുന്ന ആളാണ്, സ്ഥിരം നിത്യേന നടക്കുന്ന ഒരാളാണ്. എനിക്ക് സത്യം സ്ഥിരം ജോലിക്ക് പോകുന്നുണ്ട്, നമുക്ക് തടസ്സമില്ലാതെ ജോലിക്ക് പോകുന്നുണ്ട്.
സ്ഥിരം ജോലിക്ക് പോകുന്ന സമയത്തൊക്കെ പ്രാർത്ഥിച്ചിട്ടൊക്കെ പോകുമല്ലേ? ആ,
കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാ കാര്യവും നടക്കും. ഞാൻ മനസ്സിൽ പോലും കരുതാത്ത ആൾക്കാർ ഇവിടെ വന്ന് കത്തിച്ചിട്ട് തിരി കത്തിച്ചിട്ട് പോകുന്നവരുണ്ട്. പക്ഷെ അവർക്കൊക്കെ ഒരുപാട് മാറ്റം സത്യമാണെന്ന് അവർ പോലും വിശ്വസിക്കുന്നുണ്ട്.
അത് എൻ്റെ സുഹൃത്തുക്കളാവട്ടെ, പലരും ഉണ്ട് ഒരുപാട്. പുറത്ത് ആളുകളെ പേരൊന്നും പറയുന്നില്ല. അവരൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളും വന്ന് തിരി കത്തിക്കാൻ വരുമ്പോഴത്തേക്ക് അവരൊരു നിമിഷം നിങ്ങൾക്ക് അവരെ കാണാൻ പറ്റും. നിങ്ങൾ അതിശയപ്പെട്ടു പോകും. അതാണ് ഈ കുരിശടിയുടെ സത്യവും ശക്തിയും. അത് നടപടിയിലാണ് ഉള്ള കാര്യമാണത്.
ഓക്കെ, അപ്പോൾ ഇത്ര നേരം എൻ്റെ കൂടെ സഹകരിച്ച നിങ്ങൾക്ക് പ്രത്യേകമായ നന്ദിയുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷാബു ആണ്. നിങ്ങൾ ഇതിലൂടെ കുറച്ച് ദൈവികമായ വിശ്വാസത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞതിൽ പ്രത്യേകമായ നന്ദി പറയുന്നു.
ലൈക്ക് ചെയ്യുക.
ഓക്കെ.